ഇവിടുത്തെ ഡ്രൈവർ അടക്കം ഈ ഒരു ഷോപ്പിന്റെ പാർട്ണറാണോ?
പാർട്ണറാണ്.
ഞാൻ അറിഞ്ഞത് അതാണ്. ജനങ്ങളുടെ മുന്നിലേക്ക് ഇത് എത്തിക്കണം, അതുപോലെ തന്നെ ഇതൊരു പ്രചോദനം എന്ന് പറഞ്ഞത്.
കൂടെ നിൽക്കുന്ന ആൾക്കാരെ ചേർത്ത് പിടിക്കണം.
അതാണ് അതാണ്. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് Kannur ഉള്ള കേട്ടോ. Kannur ഒരു മാന്ത്രികനെ അന്വേഷിച്ച് വന്നതാണ്. ഈ കാണുന്ന ഷോപ്പിലെ ഓരോ തൊഴിലാളികളും ഈ ഒരു ഷോപ്പിന്റെ മുതലാളികളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ ഒരു ഷോപ്പ് മാത്രമല്ല, ഇതുപോലെ ഒത്തിരി ഷോപ്പുകൾ, ഇതുപോലുള്ള ഷോപ്പുകളിലേക്ക് ജോലിക്ക് വരുന്ന തൊഴിലാളികളെയൊക്കെ മുതലാളികളാക്കി മാറ്റുന്ന മാന്ത്രിക വിദ്യയുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ അന്വേഷിച്ച് വന്നതാണ്. ഒന്ന് പേരൊന്ന് പറയോ?
എൻ്റെ പേര് ബിച്ചി അഹമ്മദ്.
ഇമ്പിച്ചി അഹമ്മദ് എന്നാണ് എന്റെ പേര്.
അബ്ദുൽ ബാരി. മുജീബ് റഹ്മാൻ.
ഇദ്ദേഹത്തിന് മുജീബ് എന്നാണ്.
മുജീബ് റഹ്മാൻ. ആ,
ഇദ്ദേഹത്തിന് ഇതിലൊരു പാർട്ട്ണറാണ്, ജോലിക്ക് വന്നതാണ്. പക്ഷേ പിന്നീട് ഇവരൊക്കെ ജോലിക്ക് വന്നിട്ട് അതിൻ്റെ കഥകളൊക്കെ വരാണ്ടെന്ന് പറഞ്ഞു.
ഒക്കെ ജോലിക്ക് വന്നല്ല.
അപ്പോൾ ശരിക്ക് ഇദ്ദേഹത്തിന് പിന്നെ സ്ട്രോക്ക് വന്നതാണ് അല്ലേ, ഒരു വർഷം മുന്നേ.
ആ, ഇപ്പോൾ ഒരു 1.5 വർഷമായി, 1.5 വർഷം.
Okay okay. Kannur family wedding centre open ചെയ്യാൻ പോവാണ് അല്ലേ?
അതെ
ആണ്. അപ്പോൾ ഇത് ശരിക്ക് മറ്റുള്ള ഈ തളർന്ന് കിടക്കുന്ന കുറേ ആളുകൾ, അതായത് നമ്മൾ ബിസിനസ്സൊക്കെ ചെയ്യും, ബിസിനസ് ചെയ്തിട്ട് അതിൽ നിന്നൊക്കെ പരാജയപ്പെട്ടിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇതൊരു പ്രചോദനമാണ് കേട്ടോ. അവർക്കൊരു മോട്ടിവേഷൻ ക്ലാസ്സാണ് ഇന്ന് തരാൻ പോകുന്നത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിന്ന് ഇത് എത്രാമത്തെ ഷോപ്പാണിത്?
ഫാമിലി വെഡ്ഡിങ്ങിൻ്റെ 7ാമത്തെ ഷോപ്പാണ്.
ആ
ശരിക്കും ഞങ്ങൾ പറയാ വെച്ചാൽ ഫുട്പാത്തിൽ നിന്ന് 100 സ്ക്വയർ ഫീറ്റ് മുതലുള്ള ചെറിയ ചെറിയ ഷോപ്പുകളാണ് ഞങ്ങളുടെ കൂടുതലുള്ളത്.
ആ ആ അതല്ലേ, ഉണ്ട്.
അങ്ങനെ ഞങ്ങൾക്ക് ഒരു 20ഓളം ഷോപ്പുകളുണ്ട്. എല്ലാം 100, 200, 300 സ്ക്വയർ ഫീറ്റ്. അതിലെല്ലാം ഞങ്ങളെ പാർട്ട്നേഴ്സാണ്.
അതെ, അതാണ് ഞാനൊരു കഥ വരാണ്ടെന്ന് പറഞ്ഞ്.
Kannur
അപ്പൊ ശരിക്ക് ഈ ഒരു ഷോപ്പ് എവിടുന്നാണ് ആരംഭിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇക്ക പറയും. അതായത് നമ്മളൊന്ന് പറഞ്ഞ് വിശ്വസിക്കില്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ബിസിനസ്സൊക്കെ ചെയ്തിട്ട് തളർന്ന് കിടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു പ്രചോദനമാണ് ഇദ്ദേഹത്തിന്റെ ഒരു കഥ എന്നുള്ളത്. ശരിക്കും ഇക്ക, ഈ ഒരു ഷോപ്പ് നമ്മളിപ്പോൾ ഇവിടെ എത്തി നിൽക്കുകയാണ്. അതായത് ഇത് എത്ര സ്ക്വയർ ഫീറ്റാ?
75,000 സ്ക്വയർ ഫീറ്റ്.
75,000 സ്ക്വയർ ഫീറ്റ് ആണ്. നമ്മൾ ഈ 75,000 സ്ക്വയർ ഫീറ്റ് നാളെ ഉദ്ഘാടനം നടക്കാൻ പോവാണ്.
അതെ,
പക്ഷേ ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് അത് ഞങ്ങൾക്കൊന്നും അറിയണം. അത് ഇക്ക എവിടുന്നാണ് ഈ ഒരു ഷോപ്പിന്റെ തുടക്കം ഉണ്ടായിരുന്നത്?
ഞങ്ങൾ ഇത് കൽപ്പറ്റയിൽ നിന്നാണ്.
ആ,
ശരിക്കും പറയാ വെച്ചാൽ കൽപ്പറ്റയിൽ നിന്നാണ്, ഫുട്പാത്തിൽ നിന്നാണ് തുടങ്ങുന്നത്.
നമ്മൾ ഫുട്പാത്തിൽ ഇങ്ങനെ ഇട്ട് വിൽക്കുകയായിരുന്നു അന്നത്തെ
കറക്റ്റ്,
അതെ അതെ.
കാലത്ത്. അതായത് ഇപ്പോൾ ആളുകളൊക്കെ വിൽക്കുന്ന ആ രൂപത്തിലായിരുന്നു.
100%. അതെ അതെ,
അവിടുന്ന് പിന്നീട് ഞാൻ അറിയ ചെറിയ ഒരു ഷോപ്പ് ഇട്ടു
ചെറിയൊരു കുംട്ടിയിലേക്ക്.
ഓക്കെ, ആ പെട്ടിക്കട.
കൊണ്ടിട്ടു. ഈ പിന്നീട് വരുന്ന കഥകൾ നമ്മൾ അറിയാം കേട്ടോ. ഇദ്ദേഹത്തിന്റെ ഒരു മനസ്സ്, അതായത് നമ്മൾ സ്റ്റാഫുകളൊക്കെ ഓരോ ജോലിക്കും നമ്മൾ ഓരോ ഷോപ്പ് തുടങ്ങുമ്പോൾ നമ്മൾ വെക്കാറുണ്ട്, അവരൊക്കെ ഒരു പാർട്ട്ണറാക്കുക, അവരൊക്കെ ഇതിൽ പങ്കെടുപ്പിക്കുക. ഇപ്പൊ ഈ ഒരു ഫാമിലി എന്നുള്ള ആ ഒരു പേര് തന്നെ നിന്നത് നിങ്ങളുടെ ഈ ഷോപ്പിലെ സ്റ്റാഫുകളൊക്കെ പാർട്ട്ണർമാരാ
അതെ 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 അതെ. എല്ലാ ഈ ഷോപ്പിലെ എല്ലാവരും
ഇപ്പോൾ 200 ആൾക്കാർ നമ്മളെ സ്റ്റാഫ്, 200 ആൾ സ്റ്റാഫ് പാർട്ട്നേഴ്സായിട്ട് വന്നിട്ടുണ്ട്.
ഉണ്ട്. ഈ ഇക്ക എങ്ങനെ വന്ന് നമുക്ക് ചോദിച്ചോക്കട്ടെ. ശരിക്ക് ഈ ഒരു ഷോപ്പിൽ എങ്ങനെ വരുന്നത്? ഇപ്പൊ പാർട്ട്നേഴ്സ് ആണല്ലോ നിങ്ങൾ മൂന്ന് പേര്.
ഞാൻ അതെ അതെ അതെ.
ഓക്കെ. ആ
ഞാൻ പിന്നെ SLC പരീക്ഷ കഴിഞ്ഞിട്ട് വണ്ടിയിൽ ക്ലീനർ പണി കയറുന്നു.
ആ ആ ആ
അന്നേരമാണ് ഷോപ്പിൽ, കൽപ്പറ്റയിൽ ചെറിയ ഷോപ്പിൽ ജോലി ഉണ്ടെന്ന് പറഞ്ഞത്.
ആ അതിൻ്റെ ഇടയിൽ ഞാൻ കയറുന്നുണ്ട്. ക്ലീനർ പണി എടുത്തിട്ട് ഇവിടെ കയറിയാന്ന് പറഞ്ഞപ്പോൾ പറയാണ് ഇവിടുത്തെ ഡ്രൈവർ അടക്കം ഈ ഒരു ഷോപ്പിന്റെ പറഞ്ഞാണോ ഞാൻ അറിഞ്ഞത്.
പാർട്ണറാണ്.
അതാണ് ജനങ്ങളുടെ മുന്നിലേക്ക് ഇത് എത്തിക്കണം. അതുപോലെ തന്നെ ഇതൊരു പ്രചോദനം എന്ന് പറഞ്ഞത്. ഓക്കെ, ഇക്ക വന്ന വഴി എന്ന് പറയാം.
അപ്പോൾ ഞാൻ അങ്ങനെ പിന്നെ കൽപ്പറ്റയിൽ ചെറിയൊരു ഷോപ്പിൽ സെയിൽസ്മാനായിട്ട് വന്നു.
ആ ആ ആ ഇക്കാൻ്റെ ഒപ്പം സെയിൽസ്മാനായിട്ട് വന്നാണ്.
ഈ ഇവരെ കൂടെ വന്നു.
ആ
അപ്പോൾ അവിടുന്ന് ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ മേപ്പാടിയിൽ ചെറിയൊരു കുമ്റ്റിപ്പീടി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാനും ബിജിക്കയും ഞങ്ങൾ വേറെ കാതിർക്കാന്ന് പറഞ്ഞ ആളുണ്ട്, മൂപ്പരും സലാമും കൂടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്.
ആ ആ ആ ആ ആ ആ
അവിടെയാണ് മേപ്പാടിയിലും ചെറിയൊരു കുമ്റ്റി, ഒരു ഉള്ളിൽ കയറി നിൽക്കാനും പറ്റാത്ത ചെറിയൊരു
ആ കുംട്ടി എന്ന് ഉദ്ദേശിക്കുന്ന ചെറിയ ഒരു
പെട്ടിക്കട
പെട്ടിക്കട.
പെട്ടിക്കട. ഓ ഓക്കെ ഓക്കെ. ആ ആ ആ ആ തുടക്കം കുറിച്ചത്.
അപ്പോൾ ചെറിയ ചെറിയ പീസുകളൊക്കെ അവിടെ വെക്കും. അങ്ങനെയാണ് ഞങ്ങൾ മേപ്പാടിയിൽ തുടക്കം കുറിക്കുന്നത്. അങ്ങനെ മേപ്പാടിയിൽ നിന്നാണ് പിന്നെ കുറച്ച് വളർന്ന് അങ്ങനെ മേപ്പാടി കുറച്ചുകൂടി വലുതാക്കി.
ആ ആ ആ
പിന്നെ ഞങ്ങൾ താമരശ്ശേരിക്ക് വന്ന് കുറച്ച് വലുതായി. അന്നേരമാണ് ഞങ്ങൾ ഇതിന് family wedding centre എന്നൊരു ഫാമിലി എന്നുള്ള പേരിടുന്നത്.
അതെ അല്ലേ? ആ ആ
അങ്ങനെ പിന്നീട് നമ്മളെ കൂടെ അന്നവും പിന്നെ മുജീബ് പിന്നെ തിരുവമ്പാടിയിൽ ചെറിയ ഷോപ്പ് ജോലിക്ക് വന്നു.
ആ ഇതേമാതിരി ജോലിക്ക് വന്നാണ്. ആ പാർട്ട്ണറാക്കി.
അപ്പോൾ ഓന് പാർട്ണറായി. പിന്നെ വരുന്ന ആൾക്കാരൊക്കെ നമ്മളെ കൂടെ വരുന്ന ആൾക്കാരൊക്കെ കഴിവുള്ളവരൊക്കെ പാർട്ണർമാരാവും.
ആ
ആദ്യം വരുന്നവരല്ല, ഓല് വന്നിട്ട് പോലും നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കുക.
ആ അവരെ നമ്മൾ മനസ്സിലാക്കും.
അപ്പോൾ പിന്നെ ഓനെ അടുത്ത ഷോപ്പ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഓനെ പാർട്ണറാക്കി.
അതാണ്. ആ ഓക്കെ ഓക്കെ. അതാണ് ഇതിന്റെ നിലനിൽപ്പ്. ആ ആ ആ ആ
ഇപ്പോൾ നമ്മളെ കൂടെ 2000-ഓളം സ്റ്റാഫുണ്ട്. അതിൽ 200ഓളം ആൾക്കാർ പാർട്ണർമാരുമാണ്.
ആ പാർട്ട്ണർമാരാണ്. ഫുട്പാത്ത് കച്ചവടമൊക്കെ തുടങ്ങി എത്രാമത്തെ വയസ്സിലാണ്?
ഞാൻ ഫുട്പാത്ത് കച്ചവടം തുടങ്ങുന്നത് ഏകദേശം ഒരു 20 വയസ്സിലാണ്.
20 വയസ്സിലാണ്. അവിടുന്ന് തുടങ്ങിയ പോരാട്ടാണ് അല്ലേ?
അതെ അതെ അതെ. ഞാൻ അതിൻ്റെ മുന്നേ പിന്നെ മംഗലാപുരത്തായിരുന്നു.
ആ ആ
മംഗലാപുരത്ത് പിന്നെ ഹോട്ടലിലായിരുന്നു, ഹോട്ടൽ ജോലി ചെയ്തിട്ടുണ്ട്.
ആ ഹോട്ടൽ ജോലി ചെയ്തിട്ടുണ്ട്. ആ
അന്ന് അവിടെ വളരെ ചെറിയ രീതിയിലുള്ള ശമ്പളമാണ്.
ആ
ഒരു മാസം അന്നത്തെ ശമ്പളം 35 രൂപയാണ് ഒരു മാസം.
അത് ശരി. അവിടുന്നാണ് നമ്മൾ പൊരുതി ഇവിടെ എത്തി നിൽക്കുന്നത് അല്ലേ? Okay okay. ഞാൻ ചോദിക്കട്ടേക്കാ, ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരൊക്കെ പലവരും ബിസിനസ് ചെയ്തിട്ട് പൊട്ടിയിട്ട് അല്ലെങ്കിൽ പരാജയപ്പെട്ടവരൊക്കെ ഒത്തിരി പേര് ഇത് കാണുന്നുണ്ടാവും.
ആ
അവർക്ക് നമുക്കൊരു ഒരു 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 എന്താ പറയുക പ്രചോദനമായിട്ടുള്ള കുറച്ച് വാക്കുകൾ കൊടുക്കുക, എന്താ നമുക്ക് പറയാനുള്ളവരോട്? അവരൊക്കെ പരാജയപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ, കാരണം നിങ്ങളൊക്കെ ആ ഒരു സ്റ്റേജിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
അല്ല, അവർക്ക് ഏറ്റവും കൂടുതൽ അവർക്ക് പ്രചോദനം നൽകേണ്ടത് കൂടെ നിൽക്കുന്ന ആൾക്കാരെ ചേർത്ത് പിടിക്കണം.
ആ ആ അതാണ് അതാണ് അതായത് അതാണ് നിങ്ങൾ ഇവിടെ ഉപയോഗിച്ചത്.
അതാണ്
അതായത് കൂടെ നിൽക്കുന്ന സ്റ്റാഫുകളെ നമ്മൾ
അതെ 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 അതെ
ചേർത്ത് പിടിക്കുക. സ്റ്റാഫ്, ഞങ്ങളെ സ്റ്റാഫിനെ സ്റ്റാഫ് എന്ന് പറയില്ല, ഫാമിലി മെമ്പേഴ്സാണ്.
പാർട്ട്ണറാക്കുമ്പോൾ അവരുടെ കൂടിയാണ് ആ ഒരു ആ ആ എന്നാണ് പറയാ. ഓക്കെ ഓക്കെ. ആ ആ ആ ആ
അവർ ഫാമിലി മെമ്പേഴ്സ് ആയതിനാൽ ഓല് നാളെ നമ്മളുടെ ഈ ഒരു മാനേജ്മെൻറ്റ് പോസ്റ്റിൽ എത്തണം, അതിനുള്ള വർക്ക് ഓല് ചെയ്താൽ മതി.
ആ അതാണ്.
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്.
ആ
അന്ന് ചേർത്ത് പിടിച്ചതാണ് നമ്മളൊക്കെ.
ശരി.
അപ്പോൾ മൂപ്പര് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളാ പിന്നിലുള്ള ആൾക്കാരും ബാക്കിയുള്ള ആൾക്കാരെയും ചേർത്ത് പിടിച്ച് അങ്ങനെയാണ്.
ആ ആ നിങ്ങളൊരു കുടുംബന്മാരിങ്ങനെ പോവാണ്.
അപ്പോൾ ഞങ്ങളൊരു കുടുംബം, ഞങ്ങളൊരിക്കലും കുടുംബമല്ല, പക്ഷേ നമുക്ക് ജന്മം നൽകാതെ ഉപ്പാണ്,
ആ അല്ല, ഈ ഷോപ്പിന്റെ ഇന്റീരിയർ ഒരു രക്ഷയില്ല. ഞാൻ കേരളം ഒരുപാട് ഷോപ്പുകൾ കണ്ടിട്ടുണ്ട്.
ഒരു രക്ഷയില്ല.
ഞാൻ UAE-യിലാണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇതിന്റെ ഇന്റീരിയർ വർക്ക് ശരിക്കും ആരാ ചെയ്തിട്ടുള്ളത്?
അത് ഞങ്ങൾ ഇന്റീരിയൽ ചെയ്യുന്ന MN association ഒരു ഞങ്ങൾ ഓരോ ഷോപ്പ് ചെയ്യുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് കണ്ടത്.
ആ ആ
കഴിഞ്ഞ പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ട് ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളിയാണ് ഇൻറ്റീരിയൽ എന്ന് പറഞ്ഞത്.
ആ ആ ആ
പക്ഷെ നാളെ എങ്ങാനും ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ അത് വേറെ ലെവലിലാണ് ഇവിടുത്തെ ഇൻറ്റീരിയർ ഇപ്പോൾ സത്യത്തിൽ.
ആ തീർച്ചയായും സത്യം പറഞ്ഞാൽ ഇവിടെ വെറുതെ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്താൽ എന്തിനൊന്നും എടുക്കാൻ ആ രൂപത്തിൽ സെറ്റ് ചെയ്തേക്കണ്.
ഇതിൽ വേറെ വിശേഷം എന്ന് വെച്ചാൽ ഞങ്ങളൊന്നും ഇതിൽ സെലക്ട് ചെയ്തിട്ടില്ല.
ആ ആ ആ അത് ശരി, അത് ശരി.
ഒരു മൈക്ക് പോലും ഞങ്ങൾ സെലക്ട് ചെയ്യില്ല. ഒക്കെ MNൻ്റെ ഏറ്റവും നല്ല കഴിവുറ്റ എഞ്ചിനീയർമാരെ അവരെ മൈൻഡിലുള്ള കളറാണ്.
ആ ആ ആ
ഞങ്ങൾ പറഞ്ഞിട്ടല്ല.
ഈ 75,000 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് നമ്മളോട് കാണിച്ചു കൊടുത്തു, അവരങ്ങോട്ട് സെറ്റ് ചെയ്തു അല്ലേ?
അതൊരു 6 മാസം കൊണ്ട് ഈ രൂപത്തിൽ അത്രയും നല്ല നല്ല ഫാസ്റ്റായിട്ട്.
6 മാസം കൊണ്ട് ഈ രൂപത്തിൽ സെറ്റ് ചെയ്തു. അടിപൊളി. ശരിക്കും ആ ഒരു എന്താ പറയുക, ആ വെഡിങ് ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് പറയണ്ടേ.
അതെ,
എനിക്ക് തോന്നുന്നു മറ്റെവിടെ നമ്മളതൊക്കെ ആ
അല്ല ഏറ്റവും ഇതെന്താ വെച്ചാൽ കൂടുതലും ഈ ഇൻറ്റീരിയർ ചെയ്യുന്ന സംഭവത്തിൽ ഈ മാനേജ്മെൻറ്റ് ആൾക്കാർ കൂടുതൽ കൂടുതൽ അഭിപ്രായങ്ങൾ പറയും.
ആ ആ ആ ഇതൊന്നുമില്ല, അവർക്ക് വിട്ടുകൊടുത്തു.
ആ അഭിപ്രായം ഉണ്ടാകുന്നേരാണ് പലതും പിന്നെ നമുക്ക് പിന്നെ കളർഫുൾ അല്ലാണ്ട് വരിക.
ആ ആ ആ ആ
ഇത് ഫുള്ള് MNന് വിട്ടുകൊടുത്തത് കൊണ്ട് അത് അവരുടെ കാഴ്ചപ്പാടിലുള്ള ഒരു അതിൽ അവരെ എഞ്ചിനീയർമാർ അത്രയും പെർഫെക്റ്റ് ആണ്.
ആ നിങ്ങൾ അവർക്കണ്ട് വിട്ടു, അവരുടെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ ആണ്. ആ ആ കാരണം കഴിഞ്ഞ ആ ഒരു ഷോപ്പുകളൊക്കെ കണ്ടതിൻ്റെ
അതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ചെയ്തത്. ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഓരോന്നും കാണുന്ന വ്യത്യസ്ത ആൾക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളൊരു ഷോപ്പിൽ ചെല്ലുമ്പോൾ നമ്മളൊരു സാധനം വെറുതെ വിസിറ്റ് ചെയ്താലും അത് വാങ്ങണം എന്ന് തോന്നുക ശരിക്കും ഒരു ഇന്ത്യയിലൊക്കെ അതൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു ലുക്കൊക്കെ കാണുമ്പോഴാണ്.
അതെ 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 100%, 100%, 100%.
പക്ഷെ ആ ഒരു ആംബിയൻസ് ഇവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ? ശരിക്കും നമ്മളിങ്ങനെ നടന്ന് കാണായിരുന്നു.
നമ്മൾ നിൽക്കുന്നത് തന്നെ ഒരു കേരള സാരിയാണിത്.
ആ അതാണ് ഈ കാണുന്നത്.
ഈ കേരള സാരിയത്തിൻ്റെ ഇത് ഒരു തോണിയാണ് ഈ നിൽക്കുന്നത്.
ആ ആ ഈ കാണുന്നത് അതാ ഞാൻ പറഞ്ഞത്.
ഇതൊരു പായ്ക്കപ്പലാണ്.
ആ ആ കാണുന്നത്.
അപ്പോൾ ഇതൊന്നും ഞങ്ങളാരും കൊടുത്തതല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ആ കൊടുത്തതല്ല.
അവരെ എഞ്ചിനീയർ ഡിസൈൻ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തൊരു പ്രത്യേക അത് നമ്മളെ എത്ര നമ്മൾ മനസ്സിലാക്കാൻ കഴിയാത്തൊരു സംഭവമാണല്ലോ.
ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് ഒരിക്കലും നമുക്ക് വരക്കാൻ കഴിയാത്തൊരു സംഗതിയാണ്. ഇവിടെ എന്ത് വെക്കണം എന്നുള്ളത് തീരുമാനിച്ചിട്ടാണല്ലോ അവരെ തീരുമാനിച്ചത്.
അതെ അതെ അതെ. ആ അതല്ലേ.
അതുകൊണ്ട് അത് നല്ലൊരു
അപ്പൊ എന്തായാലും ആ ടീമിനൊന്ന് പരിചയപ്പെടേണ്ട കേട്ടോ. അപ്പൊ അത് ഇന്ന് അവരെന്തായാലും എത്തിയിട്ടില്ല, നാളെ നമ്മൾ അവരെ കണ്ടിട്ടേ പോകുന്നുള്ളൂ. അല്ല ഞാൻ ചോദിക്കട്ടെ, ഫുട്പാത്തിലേക്ക് ഇരുന്നിട്ട് നമ്മളിങ്ങനെ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരുന്നോ അങ്ങനെയൊക്കെ ആയിത്തീരുന്നേ?
തീർച്ചയായിട്ടും ഞാൻ ഇന്നത്തെ ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസമൊക്കെ കുറവാണല്ലോ.
ആ ആ
എൻ്റെ ഒരു 16 വയസ്സിലാണ് മംഗലാപുരത്തേക്ക് വന്നത്.
ഓ
അപ്പോൾ ഈ മംഗലാപുരത്ത് നമ്മൾ ഹോട്ടലിലാണ് ജോലി.
ആ
അപ്പം ആ ഹോട്ടൽ ജോലിയിൽ നിന്ന് നമ്മളെന്നും പിന്നെ അവിടെ കഠിന ജോലി തന്നെ ഉണ്ടാകുക.
ആ
ഞാൻ ആ ഹോട്ടലിൽ 7 വർഷം പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നമുക്കിങ്ങനെ പ്രചോദനം ഉണ്ടാകാൻ കാരണം ഒരു നേതാവിൻ്റെ പ്രസംഗം കേട്ടിട്ടാണ്.
ആ ആ അത് ശരി, അവിടുന്നാണ് നമുക്കൊരു പ്രചോദനം കിട്ടി.
അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം എന്താ വെച്ചാൽ, നിങ്ങളെന്നും കൂലികളാവാൻ പാടില്ല, എല്ലാവരും സ്വയം പര്യാപ്തത നേടണം.
ഓക്കെ. ആ ആ എന്തായിരുന്നു അത്?
വിദ്യാഭ്യാസ സാക്ഷരതാ ക്ലാസ് ഉദ്ഘാടനം ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗമായിരുന്നത്.
ആ അത് നമ്മുടെ മനസ്സിൽ കയറി, അവിടുന്ന് തുടങ്ങിയാണ്.
കറക്റ്റാണത്.
ആ
ഞാൻ ശരിക്കും പറയാന്ന് വെച്ചാൽ 4ലും 3ലൊക്കെ തോറ്റ് കുമ്പളങ്ങ വാങ്ങിപ്പോയ ഒരാളാ.
ആ ബാക്ക് ബെഞ്ചിൽ ഇരിക്കണവരാണ് എന്തെങ്കിലും ആയിട്ടുള്ളൂ കേട്ടോ ഇതുവരെയായിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ആ പറയാ. ആ ആ ആ
അപ്പം മാർക്കറ്റിലിറങ്ങി നാരങ്ങ വാങ്ങി ബസ്സിലൊക്കെ വെച്ച് വിറ്റു.
ആ അത് ശരി.
അങ്ങനെ അവിടുന്ന് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി.
ആ
പിന്നെ നാട്ടിൽ വന്നു ഇൻസ്റ്റാൾമെൻറ്റ് തുടങ്ങി.
ആ ആ കുറച്ച് തുണികളൊക്കെ എടുത്ത് വീടുകളിൽ ഇങ്ങനെ ഇൻസ്റ്റാൾമെന്റ് തുടങ്ങി.
അതിൽ കുറച്ച് പരാജയം സംഭവിച്ചു.
ആ
കൊടുത്ത പൈസ അങ്ങോട്ട് കിട്ടൂലാണ്, കുടുങ്ങി.
ഇല്ല, ആ കൊടുത്ത അവിടെ കുടുങ്ങി. ഓക്കെ.
ഈ റോഡിലുള്ള തമിഴന്മാരൊക്കെ ലുങ്കി കൊണ്ടുവച്ച് വിൽക്കുന്നത് കണ്ട് അപ്പോൾ ഇതായിരിക്കും കുറച്ചും കൂടി മെച്ചമെന്ന് വിചാരിച്ചു.
ആ ആ
നമ്മൾ കോഴിക്കോട് നിന്ന് കടമെടുത്ത് ചെയ്യുന്നതിനെക്കാട്ടി അങ്ങനെ കുറച്ച് പൈസ ഉണ്ടാക്കി ഈറോഡൊക്കെ പോയി.
ഓക്കെ. ആ ആ ആ
അങ്ങനെ കൽപ്പറ്റയിൽ വന്ന് കൽപ്പറ്റയിൽ നമ്മൾ തിരുപ്പൂർ ഐറ്റംസ് എല്ലാം വിറ്റ്.
എടുത്തു. ആ തിരുപ്പൂരിൽ നിന്ന് ഈറോഡിൽ നിന്ന് നമ്മൾ കുറച്ച് തുണികൾ കൊടുന്ന് നമ്മുടെ കൽപ്പറ്റയിൽ വിൽക്കാൻ തുടങ്ങി ഫുട്പാത്തിൽ.
അപ്പോൾ കൽപ്പറ്റ ഫുട്പാത്തിൽ തുടങ്ങി.
ഓക്കെ. ആ ഓ, അത് പെട്ടിക്കടയായി മാറി.
അങ്ങനെ അവിടെ ഒരു പെട്ടിക്കട തുടങ്ങി. ആ പെട്ടിക്കടയിൽ നിന്ന് സ്റ്റെയർ കേസിലേക്ക് പോയി.
ഓക്കെ. ആ അവിടുന്ന് ആ
ആ സ്റ്റെയർ കേസിൽ നിന്ന് വീണ്ടും നമ്മളൊരു ചെറിയ കൽപ്പറ്റ ബസാർ എന്ന് പറഞ്ഞൊരു ബിൽഡിംഗ് തുടങ്ങി.
ആ ആ അത് ശരി.
അതിന്നുണ്ട്. ആ
ആ അതെ, അത്
ആ, അവിടാണ് ഞാൻ എത്തുന്നത്
അവിടെയാണ് അബ്ദുൽ.
ശരി. ആ എത്ര വർഷം മുന്നേ?
1988.
ഞാൻ ചോദിക്കട്ടെ, ഇവർക്കൊക്കെ കൊടുക്കുന്ന ഒരു ഉപദേശം എന്തായിരിക്കും? അതായത് നമ്മളിപ്പോൾ ഒരു സ്റ്റാഫിനെ എടുത്ത ഒരു പാർട്ട്ണറാക്കി മാറ്റുകയാണ്, അതായത് ഈ ഷോപ്പിൻ്റെ ആ ഒരു മുതലാളിയാക്കി മാറ്റുകയാണ് നിങ്ങളുടെ കൂട്ടത്തിലത്തെ ഒരാൾ.
ആ, അതെ അതെ അതെ.
അവർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം എന്തായിരിക്കും? അവരോട് എന്താണ് നിങ്ങൾ പറയാറ്?
അല്ല, അവന് പിന്നെ അവനെ ചേർത്ത് പിടിക്കാണല്ലോ നമ്മൾ.
ആ
ആ ചേർത്ത് പിടിക്കുന്ന അവൻ്റെ ജീവിതം നിലനിർത്തി കൊണ്ടുപോകണമല്ലോ, അത് അവന് കഴിയും.
ആ ആ ആ
അങ്ങനെ കഴിവുള്ള ആൾക്കാരാണല്ലോ ഇതിലേക്ക് വരുന്നത്.
ആ വരുന്നത്. ആ
അവന് കസ്റ്റമേഴ്സിന് ഏറ്റവും നല്ല നല്ല ഡീൽ ചെയ്യാൻ നിൽക്കും. ഓണീൻ്റെ പിന്നെ മാനേജ്മെൻ്റ് അല്ലേ, മാനേജറാണല്ലോ.
ആണ്. ആ
അപ്പോൾ ഓനാണ് ഏറ്റവും കൂടുതൽ ഓൻ്റെ കഴിവ് ഓന് പ്രകടിപ്പിക്കും.
ആ ആ അപ്പൊ നമ്മുടെ കുടുംബത്തിലെ ആള് അത് ഹാപ്പിയാണ്
ഓൻ നമ്മൾ ചേർത്ത് പിടിക്കുകയും ചെയ്യും. ഓൻ്റെ ജീവിതം ഹാപ്പിയാണ്. ആ, അപ്പോൾ പിന്നെ ഓൻ്റെ കുടുംബം നമ്മളെ കുടുംബമായി മാറി.
മാറാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്.
നമ്മൾ സന്തോഷം.
അവരുടെ കുടുംബരക്ഷ പെടുന്ന കാണുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷമുണ്ട്.
ആ കറക്റ്റ് കറക്റ്റ്.
അത് തന്നെയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്?
അതെ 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 അതെ.
ആണ് ഇരിക്കുന്നത്.
100%. അതായത് നമ്മൾ നഷ്ടം സഹിച്ചാലും ഇഷ്ടം കൊടുക്കണം.
അതാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം പറയുന്നത്, ഇക്ക പറയുന്നത്, സ്റ്റാഫുകൾ നമ്മുടെ ഇങ്ങനെ അടക്കി വെക്കുന്നുണ്ട്, ഇവര് നമ്മുടെ പാർട്ട്ണറാണെന്ന് ഈ ഷോപ്പിന്റെ ആണല്ലേ?
ആ അതെ, ഇത് രണ്ടാളും നമ്മളെ പാർട്ണർമാരാ.
പാർട്ട്ണർമാരാണ്. പേരെന്ന് പറയോ? റിയാസ്. വീടെവിടെ?
താമരശ്ശേരി.
താമരശ്ശേരി. ഈ ഒരു ഷോപ്പിന്റെ ഓണറാണല്ലേ? ഓക്കെ.
ഇത് സലാമിൻ്റെ ഡ്രൈവറായിരുന്നു.
അപ്പൊ പാർട്ണർ അതെ, ആ ഡ്രൈവറായിരുന്നു, വന്നാണ്.
ആ, ഓൻ ഡ്രൈവറായിട്ട് നമ്മളെ കൂടെ വന്നത്. ആ ആ, ഇത്
അദ്ദേഹത്തെ പിടിച്ച് പാർട്ട്ണറാക്കി. അതെ. പേരൊന്ന് പറഞ്ഞേ?
ജിയാദ്.
ജിയാദ്. ഇവിടെ സ്റ്റാഫായിട്ട് വന്നാണോ?
അതെ അതെ.
ഇപ്പൊ മുതലാളിയാണല്ലേ? ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്.
ഇതാ ഇത് നമ്മള്
ആ ആ പേരെന്ന് പറഞ്ഞേ? ജിതിൻ. ഓക്കെ. വീടെവിടെ?
റിജിൻ രാജ്.
ഞാൻ വടകര.
വടകരയാണ്.
ജിതിൻ രാജ്.
ആണ്.
ഞാൻ 10 വർഷം സ്റ്റാഫായിരുന്നു. ഇപ്പോൾ ഇവിടെ Kannur പാർട്ണറായി.
ആ ഇപ്പൊ മുതലാളിയാക്കി. അതാണ് ഞാൻ ഈ ഷോപ്പ് അന്വേഷിച്ച് വരാൻ തന്നെ കാരണം. ഇതൊരു പ്രചോദനല്ലേ? അതായത് ഇവിടെ സ്റ്റാഫായിട്ട് വരുന്നു, ആ സ്റ്റാഫിനെ പിടിച്ച് ഇവിടുത്തെ ഓണറാക്കുന്നു പറയുമ്പോ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു.
75,000 സ്ക്വയർ ഫീറ്റിന്റെ മുതലാളിയാക്കുന്നത് ആണെന്ന്
ചേർത്ത് പിടിക്കാനുള്ള മനസ്സുണ്ടായതുകൊണ്ടാണ്, ആ ഒരു മനസ്സ് ഞമ്മക്ക് തന്നുകൊണ്ടാണ് ഞമ്മക്ക് ആ മനസ്സുണ്ടായത്. അങ്ങനെയാണല്ലോ ഒരു വിഷയത്തിൽ പകർന്നു തന്നതാണ്.
നിങ്ങക്ക് പകർന്നു തരികയായിരുന്നു. ആ
അതുകൊണ്ട് ഞമ്മക്ക് ചേർത്ത് പിടിക്കാനായി.
ആ
അപ്പം നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നത് ഇപ്പം ജിതിൻ രാജ് നമ്മളെ കൂടെ നല്ലൊരു സ്മാർട്ടായിട്ടുള്ള പയ്യനാണ്.
ആ ആണ്.
ഓന് കമ്പ്യൂട്ടറിലെ സിസ്റ്റത്തിൽ ഫസ്റ്റിൽ വടകരയിൽ കയറുന്നത്.
ആ ആ ആ
അപ്പോൾ ഓന് അടുത്ത ഏത് അവസരമാണ് വരാൻ പോണത് ഓനെ കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ ഇപ്പൊ ശരിക്കും നിങ്ങൾ ശരിക്കും ചിന്തിക്കുന്നത്, നിങ്ങളിപ്പോൾ കൊണ്ടുപോകുന്നത് ഇപ്പോൾ എല്ലാവരുടെ ഓരോ കാലം കഴിയും, നമ്മളൊക്കെ മരണപ്പെട്ടു പോകും.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ ഇക്കാൻ്റെ കാലം കഴിയുമ്പോൾ നിങ്ങളത് കൊണ്ടുപോയിട്ട് നടക്കുന്നു, നിങ്ങളുടെ കാലം കഴിയുമ്പോൾ ഇവരൊക്കെ ഇതേമാതിരി കൊണ്ട് നടക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
അതെ അതെ, 100%.
അങ്ങനെ ഒരു ഫാമിലി ഉണ്ടാക്കിയെടുക്കണമെന്നാണോ?
അങ്ങനെ ഒരു ശൃംഖല ഇങ്ങനെ പോരും. അത് ജാതി മത ഭേദമന്യേ ആരാണെന്ന് അറിയില്ല, അതൊരു കുടുംബമായി മാറും, അതൊരു വലിയൊരു കുടുംബമായി മാറും.
അതാണ്. ആ അത് ശരി. ഓഫ്, വളരെ സന്തോഷമായിട്ട് കേൾക്കുമ്പോൾ, കാരണം ഒരുപാട് കുടുംബങ്ങളെ ഈ ഒരു ഇതിൽ കൂടെ രക്ഷപ്പെടുന്നു.
അതാണ് നമ്മളെ ഫാമിലി. അതെ അതെ, വളരെ വളരെ
അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ, കാരണം ഇവർക്ക് അത്ര ആത്മാർത്ഥത ഉണ്ടാവുകയാണ്. പിന്നെ കാരണം നമ്മൾ ഈ ഒരു ഷോപ്പിൻ്റെ ഓണറാണെന്നൊക്കെ അറിയുമ്പോൾ നമ്മളൊരു സ്റ്റാഫ് വരുമ്പോൾ അവരോട് പെരുമാറുന്ന രീതി അത് അല്ല, അതാണ് മെമ്പേഴ്സ്.
അതെ അതെ. സ്റ്റാഫേ അല്ല, മെമ്പേഴ്സ്, നമ്മളെ ഫാമിലിൻ്റെ ചേർത്ത് പിടിക്കുന്ന മെമ്പേഴ്സ്
ആ ചുരുക്കം പറഞ്ഞാൽ ഫാമിലിയിലെ എണ്ണം ഇങ്ങനെ കൂടി വരികയാണ് ഓരോ ദിവസം കൂടുന്തോറും.
കൂടി കൂടി. അതെ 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 അതെ, 100%.
ഇനിങ്ങനെ കൂട്ടണം തന്നെ ആഗ്രഹിക്കുന്നത് അല്ലേ? ആണ്. എന്തായാലും ഒരുപാട് നിങ്ങൾ അങ്ങനെ കുടുംബങ്ങൾ ഈ ഒരു നിങ്ങളുടെ കുടുംബത്തിൽ എത്തിച്ചേരട്ടെ എന്ന് കൂടി ആശംസയാണ്.
അതെ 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 അതെ.
അപ്പൊ ശരി, കാണാം കേട്ടോ.
ഓക്കെ ശരി.
അപ്പൊ നമ്മുടെ Kannur നമ്മുടെ ഫാമിലി വെഡിങ് സെന്ററിന്റെ ഉദ്ഘാടനമായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ നാട്ടുകാർ മൊത്തം വല്ലാത്തൊരു വൈബായിരുന്നു. ശരിക്കും ഒരു ഉദ്ഘാടനം ഇങ്ങനെ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അത്ര കൂടുതൽ ജനങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് രണ്ടു പേരെ നമ്മൾ പൊക്കിയെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ഷോപ്പിലൊക്കെ വന്നപ്പോ ഇതിന്റെ ആ ഒരു ഇന്റീരിയർ അതെടുത്ത് പറയേണ്ടത് തന്നെ. ഇന്നലെ ഞാൻ ഇക്കാട് ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ഞാൻ അവരെ തപ്പി പിടിച്ചിട്ടുണ്ട്. പേരൊന്ന് പറയോ?
മുജീബ് റഹ്മാൻ.
നിങ്ങളുടെ പേര്?
നിസ്സാർ.
നിങ്ങളല്ലേ ഈ ഒരു ടീം ഇത് ഇന്റീരിയർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്?
അവർ 7ഓളം ഷോപ്പുകൾ നമ്മളിപ്പോൾ നിലവിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു വിശ്വാസം അവരുള്ളത് കൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് വിട്ടു തന്നുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി.
ആ വെറൈറ്റി ആയിട്ട് ഓരോ ഏരിയകളും വെറൈറ്റി വെറൈറ്റി ഉള്ള
ഇല്ല, നമ്മളിപ്പോൾ ഈ മേഖലയിൽ 10-13 വർഷമായില്ലേ.
വർഷമായിട്ടുണ്ട്. നിങ്ങളുടെ കമ്പനിയുടെ പേര്?
അപ്പോൾ MNSOS.
അത് നമ്മൾ മാളുകൾ, ഷോപ്പുകൾ അങ്ങനെയാണോ അതോ വീടുകളൊക്കെ ചെയ്യുന്നുണ്ടോ?
വീടുകളും ഒരുപാട് ചെയ്യുന്നുണ്ട്.
അതാണ് ഞങ്ങൾ പൊക്കാൻ കാരണം. നമ്മുടെ വീടിൻ്റെ ഒക്കെ വർക്കുകളൊക്കെയാണ്.
ആ അല്ല,
ഇന്ത്യയുടെ ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ ഇതാരാ ചെയ്ത് ഞാനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ
വീടിന് നമുക്ക് സെപ്പറേറ്റ് ഒരു വിങ് തന്നെ ഉണ്ട്.
വിങ് തന്നെ ഉണ്ട്. എവിടെയാണ് നിങ്ങളുടെ ഓഫീസ്? എവിടെ?
ശരിക്കും മോങ്ങത്താണ് ഞങ്ങളുടെ ഓഫീസ്. ആ മോങ്ങത്ത് ഓഫീസും വിത്ത് ഫാക്ടറി എല്ലാം മോങ്ങത്താണ്.
മോങ്ങത്താണല്ലേ? ഓ ഓ ഓ ഇതിനൊരു ഫാക്ടറി തന്നെ ഉണ്ട് ഇവിടെ.
ഒക്കെ പ്രീകാസ്റ്റ് ചെയ്ത് നമ്മളവിടുന്ന്
അവിടെ ഇവിടുന്ന് ഇവിടുത്തെ ആ ഒരു മെഷർമെന്റ് കാളെടുത്ത് അവിടുന്ന് സെറ്റ് ചെയ്ത് അവിടുന്ന് സെറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാണ്
ഒരു 65% ഞങ്ങൾ കമ്പനി വെച്ചിട്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് പ്രീകാസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഇൻസ്റ്റാൾ ചെയ്യുക ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യുന്നത്. ശരിക്കും എവിടെയൊക്കെ ഉള്ള കമ്പനി? നിങ്ങൾ ഈ ഒരു കേരളത്തിൽ മാത്രമാണോ മറ്റുള്ള എവിടെയൊക്കെ ഉണ്ടോ?
റീസെൻ്റ്ലി ഇപ്പോൾ UAE start ചെയ്യും.
ആ
ഏപ്രിൽ മേയോട് കൂടി നമ്മൾ സൗദി അറേബ്യയിലും സ്റ്റാർട്ട് ചെയ്യാൻ പോകും.
അപ്പൊ എന്തായാലും നമ്മുടെ കേരളമൊക്കെ വിട്ട് UAE ഇനി പറക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും ഉഷാറാവട്ടെ. വളരെ സന്തോഷം പരിചയപ്പെട്ടതിൽ. തെരുവ് കച്ചവടത്തിൽ നിന്ന് ഈ ഒരു രൂപത്തിൽ നമ്മുടെ ജനങ്ങളുടെ ഒരു സപ്പോർട്ട് കണ്ടില്ലേ പുറത്ത്? ആ ഒരു സപ്പോർട്ട് ഇവർക്ക്, ആ സപ്പോർട്ട് തന്നെയാണ് ഇവരുടെ ഒരു വിജയം എന്നുള്ളത്. എന്തായാലും അവരെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ സന്തോഷം. അവരൊക്കെ നല്ല തിരക്കിൽ നിന്നിങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. അപ്പൊ തന്നെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.